ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് എപ്പോഴത്തെയും പോലെ സന്തോഷത്തോടെയല്ല. കാരണം വളരെ വലിയൊരു വിഷമം അല്ലെങ്കിൽ ഒരു വേദന ഞങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ ഇങ്ങനെ പറഞ്ഞ് എങ്ങനെ തുടങ്ങണം എന്ന് അറിയില്ല. ആദ്യമേ തന്നെ പറയാം, നമ്മൾ കുഞ്ഞിനെ കാണിക്കാതിരുന്ന സമയത്ത് ഉണ്ടായൊരു സംഭവമൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുഞ്ഞിനെ കാണിക്കാതിരുന്നതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ, നമ്മൾ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞിന്റെ ദേഹത്ത് കുരുക്കളുണ്ടായിരുന്നു, അല്ലെങ്കിൽ കുഞ്ഞിന് വെയിറ്റ് കുറഞ്ഞു എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞ റീസൺ. പക്ഷേ മോൻ ജനിച്ച് അന്ന് തൊട്ട് മോന് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ജനിച്ച് മൂന്നാമത്തെ ദിവസം നമ്മൾ അറിയുന്നത്
അത് എന്നാ ആ സമയത്ത് വാർഡിലെ പീഡിയാട്രിഷ്യന്റെ ഡോക്ടർമാർ വരുമല്ലോ. അപ്പൊ അങ്ങനെ എല്ലാ തവണ വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഇവന് പൊതുവേ കരയുമ്പം സൗണ്ട് കുറവായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറയുമായിരുന്നു, നമ്മുടെ മോൻ മാത്രം കരയുമ്പോൾ സൗണ്ട് ഇല്ലല്ലോ എന്ന് പറയും. അപ്പം നമ്മളത് അത്ര കാര്യമാക്കി. എന്നിട്ട് ഡോക്ടർ വന്നിട്ട് ഇവനെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഡൗട്ട് പറഞ്ഞു. എന്നാ
ഇല്ല, മോന് ഞെട്ടലോ പേടിയൊന്നുമില്ല. അപ്പം അവര് പീഡിയാട്രീഷ്യൻ തന്നെ ഇങ്ങോട്ട് ഡൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പം ഹോള് കാണാം, ഹാർട്ടിന് ഹോള് കാണാൻ സാധ്യതയുണ്ട്, ഒന്ന് കാർഡിയോളജിയെ കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ
അപ്പോഴും നമ്മള് വിശ്വസിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം നമുക്കുണ്ടാവും, നമ്മുടെ കുഞ്ഞിനുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നില്ലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് തന്നെ റെഫർ ചെയ്ത് നമ്മൾ കാർഡിയോളജിസ്റ്റിനെ കണ്ടു. അപ്പം ഞാൻ ഇച്ചാനും കൂടെയാണ് കയറിയത്. അത് ആ നിമിഷം വരെ ഇച്ചാനും എൻ്റെ അടുത്ത് പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഇല്ല, തോന്നുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് നമ്മൾ കയറി കഴിഞ്ഞപ്പോൾ
എക്കോയും സ്കാനിങ്ങിലും എടുത്തപ്പം കൺഫേം ആയി. രണ്ട് ഹോൾ ഉണ്ടായിരുന്നു ഹാർട്ടിന്, രണ്ട്. അതിലൊന്ന് കുഴപ്പമില്ലാത്തൊരു ഹോളായിരുന്നു, അത് പയ്യെ അടഞ്ഞോളൂ എന്ന് പറഞ്ഞു. പക്ഷെ മറ്റേൊരു ഹോള് കുറച്ച് പാടാണ്, റിസ്ക് ആണ്, അടയാൻ ചിലപ്പം സാധ്യത കുറവാണെന്ന് നമ്മളടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ടെൻഷനും പേടിയും വിഷമവും എല്ലാം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ടാണ് നമ്മൾ കുഞ്ഞിനെ കാണിക്കാതിരുന്നത്. മെയിനായിട്ടും അതായിരുന്നു റീസൺ. പിന്നെ കുരുക്കള്
പിന്നെന്ന് വെച്ചാ ഇത് ഡെലിവറിക്ക് ശേഷം ഉണ്ടായതാണ്. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, നമ്മൾ സ്കാനിങ് എല്ലാം അഞ്ചാം മാസത്തെ ആണെങ്കിലും വളരെ ഡീപ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ, കൊല്ലത്ത് പോയി.
അനോമലി സ്കാനിങ് നമ്മൾ 3 അനോമലി സ്കാനിങ് എടുത്തു. ഇവള് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ 3 തവണയാണ് അനോമലി സ്കാനിങ് എടുത്തത്. കാരണം കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് 3 തവണ നമ്മൾ സ്കാൻ ചെയ്തപ്പോഴും കുഞ്ഞിന് മറ്റൊരു കുഴപ്പമില്ലായിരുന്നു, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവനില്ലായിരുന്നു.
അപ്പൊ അത് ഞാൻ ഇങ്ങനെ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ശകലം എത്ര ഉള്ളൂ, അതപ്പം സ്കാനിങ്ങിൽ അറിയാൻ പറ്റത്തില്ല. പിന്നെ ഇത് മെയിനായിട്ടും ഡെലിവറിക്ക് ശേഷം ഇപ്പോൾ ഒരു 75% കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. അതൊരു 6 മാസമൊക്കെ കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി അത് അടഞ്ഞു പോകും, പേടിക്കാനൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ആ ഒരു ധൈര്യത്തിലായിരുന്നു ഞങ്ങൾ ഇരുന്നത്. അപ്പം പിന്നെ 45 ദിവസം കഴിഞ്ഞിട്ടുള്ള ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാർഡിയോളജിസ്റ്റിനെ കാണിക്കണം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് തന്നെ പോയി ഡോക്ടറെ കണ്ടായിരുന്നു.
അല്ല, കണ്ടു കഴിഞ്ഞപ്പം ഫസ്റ്റ് അവർ എക്കോയും സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞു കുറച്ച് പ്രശ്നമാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് മൈൻഡിൽ വന്നതെന്ന് വെച്ചാൽ SIT-ലോട്ട് പോകാനായിട്ടാണ്. അപ്പൊ അവർ പറഞ്ഞു എവിടെ പോയാലും ട്രീറ്റ്മെന്റ് ഇതൊക്കെ തന്നെയാണ്. അവിടെ തന്നെയുള്ള ഡോക്ടറെയൊക്കെ നമുക്ക് റെഫർ ചെയ്ത് തരികയൊക്കെ ചെയ്തു. പക്ഷെ എവിടെ പോയാലും ട്രീറ്റ്മെന്റ് ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പം ഓരോയിടത്തും പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയാലോ. ഇവിടെ ആകുമ്പോഴത്തേക്ക് ഇത്രയും നാൾ ഇതിന്റെ കാര്യങ്ങളെല്ലാം അവിടെ തന്നെയായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞ് മാക്സിമം നിങ്ങൾ എത്രയും വേഗം കുഞ്ഞിന് സർജറിക്ക് വേണ്ടി ഒരുക്കുന്ന അത്രയും വേഗം നല്ലത്. കാരണം ഇവര് ഞങ്ങളടുത്ത് പേടിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ എന്തോ അറിയില്ല, ഡോക്ടർ ഹോളിന്റെ വലിപ്പമോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു മീഡിയം സൈസാണ്, അടയാനുള്ള സാധ്യത ഇല്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ഈ പ്രാവശ്യം അവർ പറഞ്ഞു കുറച്ച് പ്രശ്നമുള്ള ഹോളാണ്.
പിന്നെ എന്താന്ന് വെച്ചാൽ ഇവൻ ഫീഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂവിന്റെ ഒരു കാണിക്കും.
ചെറുതായിട്ടല്ല, നല്ല രീതിയിലുണ്ട്.
അപ്പൊ ഞാനത് ആദ്യമേ ഇച്ചാന്റെ അടുത്ത് പറഞ്ഞപ്പോ ഇച്ചാൻ പറഞ്ഞു ഈ ഒരു പ്രശ്നം
ഞാനന്നേരം പറഞ്ഞ് നമ്മുടെ മൈൻഡിൽ ഈ ഒരു കാര്യം ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. ഞാൻ അങ്ങനെ സത്യം പറഞ്ഞ് വിചാരിച്ചത്. പിന്നെ ഇവനാണെങ്കിൽ ഈ 45 ദിവസത്തെ കഴിഞ്ഞുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് മോൻ പിന്നെ ഉറക്കമില്ല അവന്. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ കാണിക്കാൻ തുടങ്ങി നല്ല രീതിയിൽ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് പിന്നെ നമുക്കും സ്വാഭാവികമായിട്ട് പേടിയും ടെൻഷനൊക്കെ വരാൻ തുടങ്ങിയത്. ഇപ്പം ഓപ്പൺ ഹാർട്ട് സർജറിയാണ് വേണമെന്ന് പറഞ്ഞേക്കുന്നത്. നമുക്ക് അത് കേട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ കയ്യും കാലും എല്ലാം, ഞാൻ ഇവനെയും കൊണ്ട് പോയതിൻ്റെ അന്ന് 45 ദിവസത്തെ ആ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ തന്നെ, ആ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഞാൻ കണ്ണടച്ചിരിക്കുക. കാരണം എനിക്ക് അത്രയ്ക്കും പേടിയായിരുന്നു മോൻ്റെ ദേഹത്ത് സൂചി കുത്തുന്നത് കാണുന്നത് തന്നെ. ഞാൻ അതുകൊണ്ട് അതുപോലും കണ്ണടച്ചിരുന്നത് ഞാൻ, അത്രയ്ക്കും പേടിയാണ് എനിക്ക്. എൻ്റെ മോനെയാണ് ഇങ്ങനെ പറയേണ്ടതൊന്നും അറിയില്ല. ഇപ്പം നമ്മളിത് പറയുന്നത് വെച്ചാൽ ചില ആൾക്കാർ ചിലപ്പം ചോദിക്കും എന്തുകൊണ്ടാണ് ഇത് പറയാതിരുന്നത്, അല്ലെങ്കിൽ പലർക്കും കുഞ്ഞിന്റെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ള ഒരുപാടധികം ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് നമ്മളിത് ആരോടും ഷെയർ ചെയ്തില്ല. എന്താ പറയുന്നത്, വീട്ടുകാർക്ക് മാത്രം അല്ലെങ്കിൽ അടുത്തുള്ള കൂട്ടുകാർക്ക് മാത്രമാണ് ഇത് അറിയാമായിരുന്നത്. വേറെ ഒരാളോടും നമ്മൾ പറയാൻ പോയില്ല, അയലത്തുള്ളവരടുത്ത് പോലും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ വീഡിയോ ഇടുമ്പം എല്ലാവരും അറിയുന്നുള്ളത് അറിയാം. കാരണം ഇത്രയും ദിവസമായിട്ട് നമ്മളിത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു ആരുടെ പറയാതെ. ശരിയാകും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരു കുഴപ്പം ഉണ്ടാവില്ല, അപ്പം പിന്നെ ഇത് ആരോടും പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് നോർമലായിട്ട് പൊക്കോളും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ രണ്ട് ഹോളിൽ ഒരു ഹോൾ അടഞ്ഞ്, അപ്പം ഇനിയുള്ള ഒരു ഹോളെന്ന് വെച്ചാൽ അത് ഇത്തിരി പ്രശ്നമുള്ള ഹോളാണ്, നീർക്കെട്ട് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് ലെൻസിൽ. അപ്പം അതിനുള്ള നീർക്കെട്ട് വരാതിരിക്കാനുള്ള മെഡിസിനൊക്കെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ശനിയാഴ്ച ചെല്ലുമ്പം അവർ പറഞ്ഞേക്കുന്നത് വെച്ചാൽ ശനിയാഴ്ച ചെന്നിട്ട് ഒരു എക്കോയും കൂടെ എടുക്കാനുണ്ട്. ആ എക്കോയിൽ അറിയാം ഉടനെ സർജറി ചെയ്യണോ അതോ 6 മാസത്തിനുള്ളിൽ ചെയ്താൽ മതി എന്നുള്ളത് അന്നേരം അറിയാൻ പറ്റും. സർജറി എന്തായാലും വേണമെന്ന് പറഞ്ഞു. അപ്പം എപ്പം വേണമെന്നുള്ളതിനി അന്നേരം അറിയാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാല് അറിഞ്ഞപ്പോ തൊട്ട് ഒരുമാതിരി മരിച്ച അവസ്ഥയിലാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങളെ അറിയാവുന്നവരെല്ലാം പറയുന്നുണ്ട്, പേടിക്കണ്ട, ടെൻഷൻ ആവണ്ട, വിഷമിക്കണ്ട, ഇപ്പോഴേ അല്ലേ, നിങ്ങൾ ഇപ്പോഴേ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ശരി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്താ പറയുക, ഒരു വയസ്സ് പോലും തികഞ്ഞിട്ടില്ല. ആ ഒരു ഇത് എങ്ങനെ പറയണ്ടെന്നറിയില്ല. സത്യം പറഞ്ഞാൽ അന്നേരം തൊട്ട് ഞങ്ങൾ ഇങ്ങനെ മരവിച്ച അവസ്ഥയിലിരിക്കുക. കൂട്ടുകാരന്റെ കാറിലാണ് പോയത്. അപ്പം കാറിൽ അവനും കൂടെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു അത്രയും ഞങ്ങൾക്ക് അങ്ങോട്ട് ആ സമയത്തൊന്നും ഒന്നും അങ്ങനെ ഫീൽ ആയില്ല. പേടിയുണ്ട്, പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഒരു എന്താ മരണവീട് പോലെ. ഞങ്ങൾ തമ്മിൽ തമ്മിൽ ഇന്നാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളൊന്ന് നല്ല രീതിയിൽ സംസാരിച്ചു. ഇത്രയും ദിവസം ഞങ്ങൾ പോലും തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നില്ല. ഇപ്പം പോയിട്ട് വന്നിട്ട് 3 ദിവസമായി. ഈ 3 ദിവസമായിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോലും സംസാരിക്കുന്നില്ല. കാരണം അത്രയ്ക്കും വിശ്വാസമുണ്ട്. കാരണം വെച്ചാല് കരുനാഗപ്പള്ളിയിലെ ഡോക്ടർ, കരുനാഗപ്പള്ളി നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർ മോൻ ട്യൂബിലാണ്, അബോർഷൻ ചെയ്ത് കളയണം എന്ന് പറഞ്ഞതാണ് ഞങ്ങൾക്ക്. അങ്ങനെ അബോർഷൻ ചെയ്യാൻ വേണ്ടി പോയിട്ട് എന്താ പറയുക, ദൈവമാണ് ഞങ്ങൾക്ക് ശ്രീകുമാരി ഡോക്ടർ. സത്യം പറഞ്ഞാല് കുറുപ്പ് ഹോസ്പിറ്റലിലെ ചങ്ങൻകുളങ്ങരയിലുള്ള കുറുപ്പ് ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ നമുക്ക് ദൈവമാണ്. ആ ഡോക്ടറാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ മോനെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ 7 മാസം വരെ അവർ ട്രീറ്റ്മെന്റ് ചെയ്ത് ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് ആക്കിയെടുത്ത് തന്നത്. ഇനി അവന് ഇത്രയും ഫൈറ്റ് ചെയ്ത് വന്നവനാണ്, ഇനിയും കുഴപ്പമില്ലാതെ അവൻ ഫൈറ്റ് ചെയ്ത് വരുമെന്ന് ഞങ്ങൾക്ക് അറിയാം, വിശ്വാസമുണ്ട്. എല്ലാരും പ്രാർത്ഥിക്കും. ഞങ്ങൾ പറഞ്ഞത് ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും മനസ്സിലായി കാണത്തില്ല. കാരണം ഞങ്ങൾക്ക് എന്ത് പറയണം എന്നൊന്നും ഞങ്ങൾക്ക് തന്നെ സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഞങ്ങൾക്ക് തന്നെ അറിയില്ല എന്ത് ചെയ്യണം എന്നുള്ളത് പോലും. ഞങ്ങൾ ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞതെന്ന് പോലും അറിയത്തില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നും അറിയത്തില്ല. എല്ലാവരും പ്രാർത്ഥിക്കുക, അതേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇഷ്ടമുള്ളവർ പ്രാർത്ഥിച്ചാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം ഡോറേനെ അഡ്മിറ്റ് ചെയ്ത സമയത്ത് ഞാൻ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വികലാംഗ, പിന്നെ എൻ്റെ മോന് ഇവളുടെ സെയിം അസുഖം വരും, അവനും ഇങ്ങനെ ആയി പോട്ടെ എന്നൊക്കെ ശപിച്ച് കുറച്ച് കമന്റും കാര്യങ്ങളും വന്നായിരുന്നു. ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് കാണാൻ സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം കാണുക, പ്രാർത്ഥിക്കാൻ നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു മെന്റൽ സ്ട്രെങ്ത് ആയിട്ടെങ്കിലും നിന്നാൽ മതി, ഒരു ആശ്വാസവാക്കെങ്കിലും പറഞ്ഞ് കൂടെ നിന്നാൽ മതി. അതിൽ കൂടുതലൊന്നും ഞങ്ങൾ ആരിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ ആ ഒരു അവസ്ഥ അങ്ങനത്തെയാണ്. ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായ ഒരു മകനാണ്, ആഗ്രഹിച്ച് കാത്തിരുന്ന് കിട്ടിയൊരു നിധിയാണ്. അവനിങ്ങനെ ഒരു ആപത്ത് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അത് താങ്ങാൻ പറ്റുന്നില്ല, അത്രയും വേദനയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എപ്പോഴേയും പോലെ സന്തോഷവും ചിരിയും കളിയായിട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും വിഷമത്തോടെ വരുന്നത് ആദ്യമായിട്ടാണ്. എല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ ഇത് പറയുന്നത്.
ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് തൊട്ട് ഡെലിവറി കഴിയുന്നോടം വരെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി മോന് വേണ്ടിയിട്ട് എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവര് പ്രാർത്ഥിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതേ ഉള്ളൂ പറയാനായിട്ട്, അതിൽ കൂടുതൽ പറയാനില്ല, വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഞങ്ങൾ വല്ലാണ്ടായിപ്പോവും. അപ്പോ ഞങ്ങളെ സ്നേഹിക്കുന്നവര് ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങളുടെ മോൻ അവരുടെ ആരൊക്കെയാണ്, അവരുടെ മകനാണ് എന്നൊക്കെ.
ഞങ്ങളും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം വെച്ചാൽ, പബ്ലിസിറ്റിക്ക് വേണ്ടിയൊന്നുമല്ല, ഞങ്ങളുടെ മകന് സുഖമായി കിട്ടുവാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മാസത്തിലും ഞാനാണെങ്കിൽ 7 കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നാൽ കഴിയാവുന്ന രീതിയിലുള്ള ചെറിയ സഹായം, ധനസഹായമല്ല, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടുള്ളൊരു വക ഞാൻ കൊടുത്തേക്കാന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് എൻ്റെ മോനെല്ലാം ഓക്കെ ആയി വരുന്നവരേക്കും ഞാനത് എല്ലാ മാസത്തിലും കൊടുത്തേക്കാന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും സഹായം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് അറിയിക്കുക. എന്നാൽ കഴിയാവുന്ന രീതിയിൽ ഞാൻ അവരെ സഹായിക്കുന്നതാണ്. വലിയ ഫിനാൻഷ്യലി ഞങ്ങൾ വലിയ ഇതുള്ള ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാരൊന്നുമല്ല, അങ്ങനെയുള്ള വരുമാനം വെച്ച് കഴിഞ്ഞു പോകുന്ന ആൾക്കാരാണ്. പക്ഷെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം വന്നപ്പോൾ സത്യം പറഞ്ഞാൽ കടം മേടിച്ചിട്ടാണെങ്കിലും ഞാൻ എന്തും ചെയ്യണമെന്നുള്ള അവസ്ഥ എനിക്ക്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ്, നിങ്ങൾക്കടുത്തുള്ള അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുകയാണെങ്കിൽ ഞങ്ങളാൽ കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്യാം. കാരണം എൻ്റെ മോനൊരു ആപത്ത് സംഭവിക്കരുത്, അതിൻ്റെ ഒരു പുണ്യം എൻ്റെ മോന് കിട്ടിക്കോട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ട്, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥിക്കണം എല്ലാവരും. അത്രയേ ഉള്ളൂ.